തിരുവഴിയാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഓപ്പൺ ഓഡിറ്റോറിയം വരുന്നു.
ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. സ്കൂൾ പരിസരത്ത് നിർമ്മാണ ഉദ്ഘാടനം കെ ബാബു എംഎൽഎ നിർവഹിച്ചു.
കുട്ടികൾ വെയിൽ കൊണ്ടൊന്ന് തളർന്നു വീണ ഞാനും നിങ്ങളും എല്ലാവരും ഉത്തരവാദികളാവും. അത് വീഴാതിരിക്കാനാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പിന്നെ പ്രദേശത്ത് നെല്ലിയാമ്പതി ആവട്ടെ, അയിലൂരാവട്ടെ, നെന്മാറ എലവഞ്ചേരിയുടെ ഒരു ഭാഗം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ല രീതിയിലേക്ക് എല്ലാ കാലത്തും മഴക്കാലമാവട്ടെ, കാറ്റുകാലമാവട്ടെ, നല്ല വേനലാവട്ടെ, ഇത്തരത്തിൽ ഒരു അസംബ്ലി ചേരുമ്പോഴും പൊതുപരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വെയിലോ മഴയോ ഏൽക്കാതെ നിൽക്കാൻ കഴിയാവുന്ന ഒരു ഇടമുണ്ടാക്കുക എന്നത് ഒരു വലിയ മഹനീയമായ കാര്യമാണ്. ആ പ്രവർത്തനമാണ് ഇന്നിവിടെ ശിലാസ്ഥാപനം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. സ്വാഭാവികമായും ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ മെമ്പർ എന്ന നിലയിൽ ശ്രീ ചന്ദ്രേട്ടൻ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ നമുക്കെപ്പോഴും നമ്മുടെ ഓർമ്മകളിലുണ്ടാവും.
ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ അധ്യക്ഷനായി. ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
മലയാളം കുട്ടികൾ വേഗം എത്തുക. നാടകം ഇംഗ്ലീഷ് സ്കിപ്പ് ഹൈസ്കൂൾ.
പ്രധാന അധ്യാപകൻ N Raju, PTA president Sainilavuddin, R Rajani, Liji, P Dinesh Kumar എന്നിവർ പ്രസംഗിച്ചു.